Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കാ തോരനാണ് തയ്യാറാക്കുന്നത്, ചെറുപയറൊക്കെ ഇട്ടിട്ട്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അത് തന്നെ കാ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലിട്ട് ഉപ്പൊഴിച്ച് വേവിക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക്, ചുമന്നുള്ളി, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് താളിച്ചെടുക്കണം. അത് ബ്രൗൺ നിറമാകുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അതിനാവശ്യമായിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് തേങ്ങ, അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് അല്ലി വെളുത്തുള്ളി, രണ്ട് ചുമന്നുള്ളി, ചെറിയ ജീരകം, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ താളിച്ചതിലേക്ക് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കായും കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറു തീയിലിട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് ചെറുപയർ നന്നായിട്ട് വേവിച്ച് കുക്കറിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ എടുത്തതിന് ശേഷം നമ്മൾ ഇതിലെ ഈ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം, അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറു തീയിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ചെറുപയറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ആവി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. ഇതിൻ്റെ അത് ഈ സമയത്ത് ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ like, share, subscribe. Thanks for watching. Bye bye.